അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുസ്സമദ് തങ്ങളെ കുറിച്ച് ഇനിയും ഒരു വീഡിയോ വിടേണ്ടതില്ല എന്ന് തീരുമാനിച്ചതായിരുന്നു. പക്ഷേ അദ്ദേഹം തന്നെ സമ്മതിക്കാതിരുന്നാൽ നമ്മൾ എന്തു ചെയ്യും? നിങ്ങൾ എല്ലാവരും കേട്ടതാണ് പന്ത്രണ്ട് മിനിറ്റോളം വരുന്ന മുത്തവല്ലിയുടെ വോയിസ്. അത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാൻ വിളിച്ചതുമല്ല. ആരോ വിളിച്ചു, റെക്കോർഡ് ചെയ്തു, അത് മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്തു, എന്റെ കയ്യിലും കിട്ടി. വേറൊരാള് അബ്ദുസ്സമദ് തങ്ങളുടെ ഗ്രൂപ്പിലുമിട്ടു. അത് ഡിലീറ്റ് ചെയ്യുന്നത് വരെ എല്ലാവരും കേട്ടു. പിന്നീടത് അബ്ദുസ്സമദ് തങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആ വോയിസ് ആ ഗ്രൂപ്പിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുകയല്ല വേണ്ടത്. അബ്ദുസ്സമദ് തങ്ങളുടെ നാട്ടുകാരനാണ്, വീടിനടുത്താണ് ആ വോയിസ് വിട്ട മുത്തവല്ലി. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് പോവുകയും ഈ വോയിസിന്റെ നിജസ്ഥിതി അന്വേഷിക്കുകയും ചെയ്തുകൊണ്ട് ആ ഗ്രൂപ്പിൽ തന്നെ ഒരു വോയിസ് വിട്ടിരുന്നെങ്കിൽ ആ പ്രശ്നം അവിടെ അവസാനിക്കുമായിരുന്നു. അത് പറഞ്ഞു കൊടുത്തിട്ടും അതൊന്നും ചെയ്യാതെ അത് ഡിലീറ്റ് ചെയ്യുകയും ഉസ്താദുമാരെ തെറിവിളിക്കുകയും ചെയ്തതിന്റെ പേരിലാണ് ആ വോയിസ് യൂട്യൂബിലേക്ക് ഇട്ടിട്ടുള്ളത്. ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പിൽ ഒരുപാട് പേരെ ചേർത്തുകൊണ്ട് യൂട്യൂബിലൂടെ അറിയിച്ചുകൊണ്ട് പണം പിരിക്കുന്നത് ശരിയല്ല എന്ന് ആ നാട്ടുകാരനായ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി ഫോണിലൂടെ ഒരു വ്യക്തിയെ വിളിച്ചറിയിക്കുകയും അത് ഗ്രൂപ്പുകളിലും വ്യക്തികളിലും പ്രചരിക്കുകയും ചെയ്യുന്നു. ഗ്രൂപ്പിൽ വിടുന്നതിന് മുമ്പേ തന്നെ എനിക്ക് ആ വോയിസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ വോയിസ് തന്നയാള് നിങ്ങളത് അബ്ദുസ്സമദ് തങ്ങളുടെ ഗ്രൂപ്പിലിടണമെന്ന് എന്നോടയാൾ ആവശ്യപ്പെട്ടു. പക്ഷേ ഞാനതിന് തയ്യാറായില്ല. കാരണം ഇതിന്റെ നിജസ്ഥിതി എനിക്കറിയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ മറ്റൊരാൾ അത് ഗ്രൂപ്പിലിടുകയും അല്പനേരം അത് ചർച്ചയാവുകയും അതിനുശേഷം അത് ഡിലീറ്റ് ചെയ്യപ്പെടുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇതുകൂടി കണ്ടപ്പോൾ ഒരുപാട് പേരെ വെച്ചുകൊണ്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും വാട്സപ്പിലുമായി പണം പിരിക്കുന്ന അദ്ദേഹത്തെ സംബന്ധിച്ചാണ് അവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ടയാൾ പറഞ്ഞിരിക്കുന്നത്. തങ്ങളിൽ നിന്ന് ഒരു വ്യക്തമായ മറുപടി കൂടി ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നത് എന്റെ ഉത്തരവാദിത്തമായിരുന്നു. ആ ഉത്തരവാദിത്തമാണ് ഞാൻ നിർവഹിച്ചിട്ടുള്ളത്. ആ വോയിസ് കിട്ടിയ ഉടനെ യൂട്യൂബിലേക്കും വാട്സപ്പിലേക്കും ഞാൻ ഷെയർ ചെയ്യുകയല്ല ചെയ്തിട്ടുള്ളത്. നേരെ മറിച്ച് തങ്ങളെ വിളിച്ചുകൊണ്ട് കാര്യമന്വേഷിക്കുകയും തങ്ങളും ഞാനുമായി നടത്തിയ ചർച്ചയിൽ തങ്ങൾ ആ മുത്തവല്ലിയോട് ഈ വോയിസ് കേൾപ്പിച്ചുകൊണ്ട് ആ വോയിസിന്റെ നിജസ്ഥിതി അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ അപമാനിക്കാൻ ഞാനില്ല, അദ്ദേഹത്തിന് ആ വോയിസ് കേൾപ്പിച്ച് ഒരു മറുപടി തരാൻ ഞാനില്ലെന്ന് പറഞ്ഞപ്പോൾ അതിൽ ഒരു പന്തികേട് തോന്നി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ വോയിസ് യൂട്യൂബിലേക്ക് ഇട്ടിട്ടുള്ളത്. പാവപ്പെട്ട ജനങ്ങൾക്ക് നാം സഹായം ചെയ്യുന്നത് ഒരുപാടുള്ളത് കൊണ്ടല്ല, പലരും ഉള്ളതിൽ നിന്ന് ചുരുക്കിയിട്ടാണ് നൽകുന്നത്. എന്നെപ്പോലെ വിഷമിക്കുന്ന ആളാണല്ലോ, എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ എന്തെങ്കിലും കൊടുക്കട്ടെ എന്ന് കരുതി ഓരോരുത്തരും സഹായിക്കുന്നത്. അതൊരിക്കലും ഒരു തട്ടിപ്പുകാരൻ അനുഭവിച്ചുകൂടാ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ വോയിസ് വിട്ടത്. അബ്ദുസമദ് തങ്ങളുടെ നാട്ടിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്, അയാൾ ഒരിക്കലും കളവ് പറയില്ല എന്ന വിശ്വാസം നമുക്കുള്ളത് കൊണ്ടാണ്. ആ വോയിസ് യൂട്യൂബിലെത്തിയപ്പോൾ തങ്ങൾ മുത്തവല്ലിയെ വിളിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. അത് പ്രകോപനം കൊണ്ട് പറഞ്ഞു പോയതാണെന്നാണ് മുത്തവല്ലി പറയുന്നത്. അല്ലെങ്കിൽ മുത്തവല്ലിയോട് അങ്ങനെ ചോദിച്ച് പറയിപ്പിക്കുന്ന രൂപത്തിലാണ് അവിടെ വന്നിട്ടുള്ളത്. ഒരു വോയിസ് തങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ മുത്തവല്ലിയെ കൊണ്ട് പറയിപ്പിച്ചാൽ ഈ പ്രശ്നം തീരുമായിരുന്നു. എന്നാൽ തങ്ങളത് ചെയ്തില്ലെന്ന് മാത്രമല്ല, ചോദ്യം ചെയ്യുന്നവരോടൊക്കെ ദേഷ്യപ്പെടുകയാണ് തങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മുത്തവല്ലിയുടെ മറ്റൊരു വോയിസ് കിട്ടിയിരിക്കുകയാണ്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഞാൻ സിദ്ദീഖ്, തിരൂരിന്നാ വിളിക്കുന്നത്.
ഏ
തിരൂരിന്നാ വിളിക്കുന്ന സിദ്ദീഖാണ് പേര്.
ആ
നമ്മളെ മറ്റേ നിങ്ങളെ നാട്ടിലെ മറ്റേ മുസല്ലത്തങ്ങള്,
ആ
അപ്പം മൂപ്പരെ കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ
എന്താ പിന്നെ അർഹതപ്പെട്ട ആളാണോ പൈസ കൊടുക്കാൻ?
ആ തീർച്ചയായിട്ടും.
അർഹതപ്പെട്ട ആളാ?
ആ
പിന്നെ പല പല ഗ്രൂപ്പിലൊക്കെ വളരെ മോശമായിട്ട് കേൾക്കുന്നുണ്ട്, അതാ ചോദിച്ചത്.
അതൊക്കെ ആളുകൾ വെറുതെ അസൂയ പറയാ.
അല്ലേ? അങ്ങനെ ഒന്നുമില്ല, അങ്ങനൊന്നും ഇല്ലല്ലേ?
അത് ദീനിയാണ്, വലിയതായിട്ടൊക്കെ ബന്ധപ്പെട്ടവനാണ്,
ആ, അത് ശരി, നല്ല ആളാണല്ലേ.
നല്ല ആളാ. അത് ആളുകൾ വെറുതെ അസൂയ പറയാം.
നിങ്ങളെ അസൂയ പറയാല്ലേ? ഇതിന്റെ ഇടക്ക് പിന്നെ ആരോ നിങ്ങളെ വിളിച്ചിട്ട് ഗ്രൂപ്പ് പിന്നെ മോശമായിട്ട് പറഞ്ഞിട്ട് ആ ഗ്രൂപ്പിലേക്ക് കൊടുത്തിട്ടേക്കണത്
ആ വെറുതെ പറയാം, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ പറയില്ല. ഞാൻ
ഈ വോയിസിൽ പള്ളി മുത്തവല്ലി പറയുന്നത് ആൾക്കാര് ഇയാൾ മോശമാണെന്ന് അസൂയ കൊണ്ട് പറയുന്നതാണത്രേ. എന്നാൽ ആ മുത്തവല്ലിയോട് ചോദിക്കാനുള്ളത്, ഇതിനു മുന്നേ നിങ്ങൾ വിട്ട പന്ത്രണ്ട് മിനിറ്റ് വരുന്നൊരു വോയിസ് ഉണ്ടല്ലോ, ആ വോയിസിൽ വളരെ മോശമായിട്ടാണല്ലോ തങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തങ്ങളോട് അസൂയയായിരുന്നോ? മറ്റൊരു കാര്യം, തങ്ങൾ അർഹതപ്പെട്ടയാളാണെങ്കിൽ എന്തുകൊണ്ടാണ് മഹലിൽ നിന്ന് ഒരു രൂപ പോലും പിരിച്ച് നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കാത്തത്? ആദ്യം ചെയ്യേണ്ടത് അതായിരുന്നില്ലേ? നിങ്ങളുടെ നാട്ടിലെ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ സംരക്ഷിക്കാൻ തയ്യാറായ ആളല്ലേ? അതുകൊണ്ടല്ലേ അദ്ദേഹം കടക്കാരനായത്? അദ്ദേഹം സാമ്പത്തികമായി ആളുകളുടെ സഹായത്തിന് അർഹനായി തീർന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മഹലിൽ നിന്ന് ഒരു സഹായം അദ്ദേഹത്തിന് നൽകലായിരുന്നില്ലേ? അതുകൊണ്ട് കഴിയില്ലെങ്കിൽ മാത്രമല്ലേ നിങ്ങൾ പുറത്തേക്ക് അദ്ദേഹത്തെ പറഞ്ഞയക്കല്. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ കുടുംബം വലിയ കുടുംബമാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ കുടുംബത്തിൽ സാമ്പത്തികമായി നല്ല നിലയിൽ നിൽക്കുന്ന ഒരുപാട് പേര് മദീനയിലും മക്കയിലും സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അവർ സഹായിക്കാത്തത്? അതിന് തങ്ങൾ പറഞ്ഞ ന്യായം, ഭാര്യയുടെ ആങ്ങളെയെടുത്ത വീടാണത്, അതുകൊണ്ട് തന്നെ ഞാൻ വരുത്തി വച്ച കടം അതെന്നെ കൊണ്ട് തന്നെ വീട്ടി തീർക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ തങ്ങൾ ചെയ്യുന്നത്? തങ്ങളെ കൊണ്ട് വീട്ടി തീർക്കുകയാണോ തങ്ങൾ ചെയ്യുന്നത്? ഒരിക്കലുമല്ല. പിരിവെടുത്തുകൊണ്ടാണ് തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാചനയാണെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളെ യൂട്യൂബിലും വാട്സപ്പിലും ഒരുപാട് പേര് ആക്ഷേപിച്ചില്ലേ? ഒരുപാട് പേര് തങ്ങളെ അവഹേളിച്ചില്ലേ? തങ്ങളെ കുറ്റപ്പെടുത്തിയില്ലേ? എന്തിനേറെ പറയണം, തങ്ങളുടെ നാട്ടിലുള്ള മുത്തവല്ലിയുടെ മോശമായ വാക്കുകൾ പോലും തങ്ങൾക്കിതിന്റെ പേരിൽ കേൾക്കേണ്ടി വന്നില്ലേ? അത് നാട്ടുകാരറിയുന്നൊരവസ്ഥയെത്തിയില്ലേ? അതിനേക്കാളൊക്കെ നന്നായിരുന്നത് തങ്ങളെക്കുറിച്ച് നന്നായി അറിയുന്ന, എന്തിനു വേണ്ടിയാണ് തങ്ങൾ കടക്കാരനായത് എന്നറിയുന്ന തങ്ങളുടെ ഭാര്യ കുടുംബം ആ നല്ലൊരു വീട് തങ്ങൾക്കും ഭാര്യക്കും സമ്മാനിച്ച ആ നല്ല മനസ്സിന്റെ ഉടമകളായ ആ കുടുംബം ആ അഞ്ചു ലക്ഷത്തിന്റെ കടവും താങ്കൾക്ക് വീട്ടിൽ തരുമായിരുന്നില്ലേ? തങ്ങള് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു, അവർ ചെറുതായും വലുതായും റമദാനിലൊക്കെ സഹായിച്ചിട്ടുണ്ട് എന്ന്. ഇങ്ങനെ സഹായിക്കുന്ന നല്ല മനസ്സിന്റെ ഉടമകളായ ആ ഭാര്യയുടെ കുടുംബത്തോട് എന്തുകൊണ്ട് തങ്ങൾ പറഞ്ഞില്ല? അവരുടെ ആവശ്യം വേണ്ട എന്നാണെങ്കിൽ തങ്ങൾക്കത് ഒറ്റക്ക് സമ്പാദിച്ചുകൊണ്ട് വീട്ടാൻ കഴിയണം. അതിന് പ്രാപ്തനല്ല എന്ന് തങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെ നാണം കെടാൻ വേണ്ടി, നാട്ടുകാരുടെ ചീത്ത കേൾക്കാൻ വേണ്ടി, പരിഹാസം കേൾക്കാൻ വേണ്ടി ഭാര്യ കുടുംബത്തോട് തങ്ങൾ അഭ്യർത്ഥിക്കാത്തത്? ഞാൻ കേട്ടത് ഭാര്യയുടെ കുടുംബം തങ്ങളെ സഹായിക്കാത്തത് അവർ തമ്മിൽ ഐക്യമില്ലാത്തത് കൊണ്ടാണെന്നാണ്. തങ്ങളുടെ ഭാര്യയുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അഞ്ചു ലക്ഷം രൂപയൊന്നും വലിയ തുകയല്ല എന്നാണ് എനിക്കറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളവർക്ക് ഈ തങ്ങളെ സഹായിക്കാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. കാരണം ഞങ്ങളുടെ മകൾക്ക് വേണ്ടിയാണ്, ഞങ്ങളുടെ പെങ്ങൾക്ക് വേണ്ടിയാണ്, ഞങ്ങളുടെ വേണ്ടപ്പെട്ടവൾക്ക് വേണ്ടിയാണ് തങ്ങൾ കടക്കാരനായതെന്ന ബോധം ആ നല്ല മനസ്സിന്റെ ഉടമകൾക്കില്ലേ? അതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ ദുരഭിമാനം മാറ്റിവെച്ചുകൊണ്ട് തങ്ങൾ ഭാര്യ കുടുംബവുമായി നല്ല നിലയിൽ പെരുമാറുകയും അവരോട് താങ്കളുടെ പ്രശ്നം അവതരിപ്പിച്ചുകൊണ്ട് അത് വീട്ടാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയുമാണ് വേണ്ടത്. അതൊന്നും ചെയ്യാതെ ശകാരങ്ങളും പരിഹാസങ്ങളും കേട്ട് ഇങ്ങനെ യാചിച്ചു നടന്നാൽ ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ താങ്കൾക്ക് നേരിടേണ്ടി വരും. ഇന്നലെ മുത്തവല്ലിയുടെ വോയിസ് വിട്ടതിന് എന്നെ ചെറ്റേ എന്ന് വിളിച്ചതുകൊണ്ട് കാര്യമായില്ല. കാരണം ആ വീഡിയോ ഞാൻ വിളിച്ചിട്ടുണ്ടാക്കിയതല്ല, മറ്റാരോ വിളിച്ച് ഉണ്ടാക്കിയ വീഡിയോ ആണ്. അയാളാണത് പ്രചരിപ്പിച്ചിട്ടുള്ളത്. അയാളടക്കം പലരും എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭീഷണി കൊണ്ടൊന്നും പേടിക്കുന്നയാളല്ല എന്ന് ഞാൻ അദ്ദേഹത്തോടും ഭീഷണിപ്പെടുത്താൻ വരുന്നവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തവല്ലിയെ ഫോണിൽ വിളിക്കുകയും അത് റെക്കോർഡ് ചെയ്യുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ട് വിട്ടുതന്നയാള് ഗ്രൂപ്പിൽ അത് ഷെയർ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ആരാണ് അതിന് ഉത്തരവാദി? ഈ വിളിച്ച വ്യക്തി തന്നെയല്ലേ? അദ്ദേഹം പ്രചരിപ്പിച്ചത് കൊണ്ടല്ലേ എല്ലാവരിലേക്കും അതെത്തിയിട്ടുള്ളത്? പിന്നെ എന്നെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടോ തങ്ങൾ വീഡിയോയിലിരുന്നു കൊണ്ട് ചെറ്റേ എന്ന് വിളിച്ചത് കൊണ്ടോ വല്ല കാര്യവുമുണ്ടോ? തങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈവ് തുടങ്ങുന്ന സമയത്ത് ലൈവ് കാണുന്ന സ്വന്തം ആളുകളെ പോലും കൂടപ്പിറപ്പുകളെ എന്ന് വിളിച്ച് സന്തോഷിപ്പിക്കുകയും ലൈവ് അവസാനിക്കുന്ന നേരത്ത് അവസാനം വരെ തങ്ങളുടെ ലൈവ് കഷ്ടപ്പെട്ട് കാണുന്നവരെ.
ചെറ്റകളെ എന്ന് വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം നിർത്താറുള്ളത്. അത് നിങ്ങൾ അദ്ദേഹത്തിന്റെ പല ലൈവുകൾ പരിശോധിച്ചാലും കേൾക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ ഇട്ടതിൽ എന്നെ ചെറ്റ എന്ന് വിളിച്ചതുകൊണ്ട് എനിക്ക് പരിഭവമില്ല. എല്ലാവരും കേൾക്കുന്നു, അതിലൊരാൾ ഞാനുമെന്ന് മാത്രം. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, നമുക്കൊന്ന് കേട്ടു നോക്കാം. ഹബീബിനെ സ്നേഹിക്കുന്നവരോടൊപ്പവും ഹബീബ് സ്നേഹിക്കുന്നവരോടൊപ്പവും ഉൾപ്പെടുത്തണേ എന്ന് ദുആ ചെയ്തതിന് ശേഷമാണ് ചെറ്റ എന്ന് വിളിക്കുന്നത്. ഈ ചെറ്റ എന്ന് വിളിക്കുന്നയാൾ എങ്ങനെയാണ് ഹബീബ് ഇഷ്ടപ്പെടുന്നവരോടൊപ്പം ഉണ്ടാകുക, ഹബീബിനെ ഇഷ്ടപ്പെടുന്നവരോടൊപ്പം ഉണ്ടാകുക? കാസർഗോഡ് ബസ്സിൽ കയറിയിട്ട് എറണാകുളത്തേക്ക് എത്തിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടാവുമോ? നമുക്കൊന്ന് കേട്ടു നോക്കാം അദ്ദേഹത്തിന്റെ ചെറ്റവിളി.
എന്നെ ചേർത്ത് പിടിച്ച എന്നെ ചേർത്ത് പിടിച്ച് എന്നിലേക്ക് നന്മ എത്തിക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് അള്ളാഹു അർഹമായ വഴിയും അർഹമായ പ്രതിഫലവും നൽകുമാറാകട്ടെ. ഈമാൻ സലാമത്തായ ജീവിതവും ഈമാൻ സലാമത്തായ മരണവും അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരാക്കുമാറാകട്ടെ. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാക്കുമാറാകട്ടെ. ഹബീബ് ഇഷ്ടപ്പെടുന്നവരാക്കുമാറാകട്ടെ. ഹബീബിനെ ഇഷ്ടപ്പെടുന്നവരാക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ചെറ്റകൾ വന്നു പിരാന്ത് പിടിക്കുന്ന.
നമ്മളെ ചെവി കുത്തുന്ന സാധനത്ത് ഒന്ന് കുത്തിയിട്ട് നല്ലോണം ശ്രദ്ധിച്ച് അവസാന ഭാഗം കേട്ടാൽ തീർച്ചയായും നിങ്ങൾക്കത് കേൾക്കാൻ സാധിക്കും. അല്ലാത്ത നിലക്ക് കേൾക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം വളരെ പതുക്കെയാണത് പറയുന്നത്. ഇങ്ങനെ യൂട്യൂബിലും വാട്സപ്പിലും ഇതിലുള്ളവരൊക്കെ ചതിയന്മാരാണ്, ഇതിലുള്ളവരൊക്കെ വഞ്ചകന്മാരാണ്, ഇതിലുള്ളവരൊക്കെ ഈമാനില്ലാത്തവരാണ്, ഇതിലുള്ളവരൊക്കെ മോശക്കാരാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരാൾക്ക് ചേർത്ത് പിടിക്കാൻ കഴിയുക? അതുകൊണ്ട് തന്നെയാണ് ഉത്തരവാദിത്തപ്പെട്ട നാട്ടുകാരണവർ കൂടി ഇയാൾ നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല, ഇയാൾക്ക് പിരിവും നടത്തി പോകലാണ് പണി, ഇയാൾക്ക് ഇവിടുന്ന് കൊടുത്ത ലെറ്റർ പേഡ് പുതുക്കിക്കൊണ്ട് നടക്കലാണ് പണി എന്ന് പറഞ്ഞപ്പോൾ അത് ജനങ്ങൾ അറിയണമെന്ന് മനസ്സിലാക്കിയത്. കാരണം ഒരു തട്ടിപ്പിലും പൊതുജനങ്ങൾ അധ്വാനിക്കുന്ന പണം എത്തിക്കൂടാ എന്നൊരു താല്പര്യമുള്ള ആള് കൂടിയാണ് ഞാൻ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിനെന്നെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടോ എന്നെ ചീത്ത പറഞ്ഞതുകൊണ്ടോ എന്നെ പരിഹസിച്ചുകൊണ്ട് കമന്റ് എഴുതിയത് കൊണ്ടോ യാതൊരു കാര്യവുമില്ല. പള്ളിക്കാരണവന്മാർ, പള്ളി മുത്തവല്ലിമാർ, അവർക്ക് ഒരു നിലപാടുണ്ടാവണം. ഒരാൾ വിളിക്കുമ്പോൾ ഒരു വാക്കും വേറൊരാൾ വിളിക്കുമ്പോൾ മറ്റൊരു വാക്കും പറയുന്നയാളാവരുത്. അബ്ദുസമദ് തങ്ങൾ നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും ബോധ്യമുണ്ടെങ്കിൽ അയാളെ സഹായിക്കാൻ വേണ്ടി മഹല്ല് കമ്മിറ്റി ചേർന്നുകൊണ്ട് തീരുമാനമെടുക്കുകയും അയാളെ സഹായിക്കുകയും ഭാര്യ കുടുംബത്തോടും നിങ്ങൾ തന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് തങ്ങളും ഭാര്യ കുടുംബവും തമ്മിൽ വല്ല പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് അഞ്ചു ലക്ഷം രൂപ കടം വീട്ടാനൊന്നും പ്രയാസമില്ലാത്ത ഭാര്യ കുടുംബത്തോട് കാര്യം അവതരിപ്പിച്ചുകൊണ്ട് അവരോടും സഹായിച്ച് തങ്ങളുടെ കടം വീട്ടാനുള്ള സാഹചര്യം മഹല്ല് കമ്മിറ്റി ഒരുക്കുക. ഇനി അതുകൊണ്ടും മതിയാവുന്നില്ല എങ്കിൽ അത് മഹല്ല് കമ്മിറ്റി ഞങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ തീർച്ചയായും ബാക്കി എത്രയാണോ വേണ്ടത് ആ സഹായം ചെയ്തു തരാൻ ഞങ്ങളും ഒരുക്കമാണ്. ഞങ്ങളും അതിനായി പരിശ്രമിക്കുമെന്ന് ആ നാട്ടുകാരോടും കുടുംബങ്ങളോടും മഹല്ല് ഭാരവാഹികളോടും അറിയിക്കുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.